നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്നത് എങ്ങനെ ഒരു BP check ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് അതിന് മുന്നേ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നമ്മളൊരു BP എടുക്കാൻ പോകുന്ന സമയത്ത്, ഒരു പേഷ്യൻ്റ് BP എടുക്കാൻ പോകുമ്പോൾ പേഷ്യൻ്റ് എന്തായാലും ഒരു 30 മിനിറ്റ് മുന്നെങ്കിലും കഫീൻ കഴിക്കുന്നത് അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്നത്, പിന്നെ എക്സസൈസ് ചെയ്യുന്നതൊക്കെ ഒരു അരമണിക്കൂർ മുന്നേ മാറ്റി വെക്കണം. എന്നിട്ട് BP എടുക്കാനുള്ള ആൾ റിലാക്സ് ആയിട്ട് ഒരു കസേരയിൽ 5 മിനിറ്റ് നേരമെങ്കിലും ഇരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇരിക്കുന്ന സമയത്ത് എപ്പോഴും ചാരി ബാക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ഏത് കയ്യിലാണ് എടുക്കുന്നത് വെച്ചാൽ ആ കൈ ടേബിളിൻ്റെ ഹാർട്ട് ലെവലിലായിട്ട് കീപ്പ് ചെയ്യണം. നമ്മൾ BP എടുക്കുന്നത് എപ്പോഴും അപ്പർ ആമിലാണ്. അപ്പം ഓരോ പേഷ്യൻ്റ് വ്യത്യാസം ഉണ്ടാകും കഫിൻ്റെ സൈസ്. നമ്മൾ കെട്ടുന്ന അതാണ് കഫ്, അതിൻ്റെ സൈസിൽ വ്യത്യാസം ഉണ്ടാകും. ലാർജ്, മീഡിയം, സ്മോൾ മൂന്ന് തരത്തിലുണ്ടാകും. പേഷ്യൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് കഫ് അപ്പർ ആമിലായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു 2 ഫിംഗർ ഗ്യാപ്പ് വെക്കണം നമ്മൾ കെട്ടുന്ന സമയത്ത്. അത് കൂടുതൽ ടൈറ്റും ആവരുത്, കൂടുതൽ ലൂസും ആവാൻ പാടില്ല. അത് കെട്ടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വയറുണ്ടാകും, അത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൂടെ ഈ ഒരു പൾസ് പോയിൻറ്റിൻ്റെ നേരെയായിട്ട് വരണം. അതുപോലെ തന്നെ നമ്മൾ പൾസൊക്കെ ചെക്ക് ചെയ്യണം. പിന്നെ കെട്ടുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. പേഷ്യൻ്റ് വല്ല ഡയാലിസിസ് എടുക്കുന്നതാണോ, പേഷ്യൻ്റ് എന്തെങ്കിലും സിവിയർ പെയിൻ ഉണ്ടോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടോ, കാര്യങ്ങളൊക്കെ നമ്മൾ കൺഫേം ചെയ്തിട്ട് വേണം BP cuff apply ചെയ്യാൻ. അപ്പം നമ്മൾ കെട്ടിയതിന് ശേഷം പേഷ്യൻ്റ് ആ സമയത്ത് സംസാരിക്കാൻ പാടില്ല. BP എടുക്കുന്ന സമയത്ത് പേഷ്യൻ്റ് സംസാരിക്കാതെ കാമായിട്ടിരിക്കണം. പിന്നെ ചെയ്തതിന് ശേഷം നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് എങ്ങനെയാണ് വാല്യൂ നോർമലാണോ, നമ്മൾ എന്തെങ്കിലും അതിന് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യാം. Okay, thank you.